നമസ്കാരം. കാലിൽ ആദ്യം ഒരു കുമിള മാത്രം. പക്ഷേ ദിവസങ്ങൾക്കുള്ളിൽ റൗൾ റെയ്ഡ് എന്ന യുവാവിന് നഷ്ടപ്പെട്ടത് ഒരു കാല് തന്നെയായിരുന്നു. മാംസം ഭക്ഷിക്കുന്ന ഒരു ബാക്ടീരിയയുടെ ബാധയായിരുന്നു അത്. ടെക്സസിൽ അന്ന് കണ്ടെത്തിയതിനേക്കാളും ഗുരുതരമായ രോഗാവസ്ഥയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. മാംസം തിന്നുന്ന Screwworm പരാദത്തെ അമേരിക്കയിലെ മെറിലാൻഡ് സ്വദേശിയിൽ കണ്ടെത്തിയിരിക്കുകയാണ്. യു എസിൽ നിന്നും ഗ്വാട്ടിമാലയിലേക്ക് യാത്ര ചെയ്തയാളാണ് അസുഖബാധിതനായി മടങ്ങിയെത്തിയത്. നിലവിൽ ഇയാളിപ്പോൾ ചികിത്സയിൽ കഴിയുകയാണ്. സാധാരണയായി കന്നുകാലികളിലാണ് ഈയൊരു രോഗം പിടിപെടാറുള്ളത്. ഇത് ജീവഹാനിക്ക് കാരണമാകുന്നതാണ്. കേസ് റിപ്പോർട്ട് ചെയ്തതിന് പിന്നാലെ മധ്യ അമേരിക്കയിലും തെക്കൻ മെക്സിക്കോയിലും ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മനുഷ്യ ശരീരത്തിലെ കോശങ്ങളിൽ ഇവ കടന്നുകൂടിയാൽ ഈ ലാർവകൾ ജീവനുള്ള കോശങ്ങളെ ആഹാരമാക്കും. Screwworm ലാർവകൾ ഈച്ചകളിലേക്ക് ആകർഷിക്കപ്പെടുകയും ഇതുവഴി മനുഷ്യ ശരീരത്തിലെ മുറിവുകളിൽ കടന്നുകൂടുകയുമാണ് ചെയ്യുന്നത്. മുറിവുകളിൽ ഇവ പെരുകി ജീവനുള്ള കോശങ്ങളെ കൂടുതലായി ആഹാരമാക്കുകയും ചെയ്യും. ഒരു ഭാഗം തന്നെ തിന്നു തീർക്കുന്ന ഒരു അവസ്ഥയാകും പിന്നീടുണ്ടാവുക. കന്നുകാലികളിൽ രോഗം മുൻപ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും അത്യപൂർവമായിട്ടായിരുന്നു മനുഷ്യരെ ബാധിക്കുന്നത്. ആ രോഗമാണ് ഇപ്പോൾ മനുഷ്യരിലേക്കും കടന്നു വന്നിരിക്കുന്നത്. കന്നുകാലികളെ രോഗം ബാധിച്ചാൽ ആഴ്ചകൾക്കുള്ളിൽ അത് ചാവും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ Screwworm മധ്യ അമേരിക്കയിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. മെക്സിക്കോയിലെ കന്നുകാലികളിലാണ് ആദ്യം ഈ രോഗം റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ സ്ക്രൂമോവുകളെ യു എസിൽ നിന്ന് ഉന്മൂലനം ചെയ്തതാണെന്നും വന്യം കരിച്ച ആൺ Screwworm ഈച്ചകളെ കൂട്ടത്തോടെ തുറന്നുവിട്ടാണ് ഇത് സാധ്യമാക്കിയതെന്നും ഗവേഷകർ പറയുന്നു. എന്തായാലും തക്ക സമയത്ത് ചികിത്സിച്ചില്ലെങ്കിൽ പരാദബാധ മാരകമായേക്കാം എന്ന് പറയുന്നു. ന്യൂ വേൾഡ് സ്ക്രൂമോവിന്റെ പെണ്ണീച്ചകൾ മുറിവുകളിൽ നൂറുകണക്കിന് മുട്ടകളാണ് ഇടുന്നത്. മുട്ടകൾ വിരിയുന്നതോടെ ഈ ലാർവകൾ മാംസം തുരന്ന് ശരീരത്തിനുള്ളിലേക്ക് പ്രവേശിക്കുന്നു. തുളച്ചു കയറാൻ സാധിക്കുന്ന രീതിയിലുള്ള വായുള്ളതിനാലാണ് ഇവയ്ക്ക് ഈ പേര് നൽകിയിട്ടുള്ളത്. ഒരു പെണ്ണീച്ച അതിന്റെ ജീവിതകാലത്ത് മൂവായിരം മുട്ടകളോളമാണ് ഇടുന്നത്. മുറിവുകൾ ഏറെക്കാലം ഉണങ്ങാതെ ഇരിക്കുക, മുറിവിനുള്ളിൽ കണ്ണിൽ, വായിൽ, മൂക്കിൽ എന്നിവയിൽ എന്തോ ഉള്ളതുപോലെ അനുഭവപ്പെടുക, അണുബാധിച്ച ഭാഗത്ത് നിന്ന് ദുർഗന്ധമുണ്ടാവുക, മുറിവിൽ പുഴുക്കളുണ്ടാവുക തുടങ്ങിയവയാണ് പരാദബാധയുടെ പ്രധാന ലക്ഷണം. എന്തായാലും ജാഗ്രതാ നിർദ്ദേശം നൽകി കഴിഞ്ഞിട്ടുണ്ട് അധികൃതർ. സാധാരണയായി തെക്കേ അമേരിക്കയിലും കരീബിയൻ രാജ്യങ്ങളിലുമാണ് ഈ രോഗം കാണപ്പെടുന്നത്. എന്നാൽ മെക്സിക്കോയിലെ കന്നുകാലികളിലും കർഷകരിലും ഇത് കണ്ടെത്തിയതോടെ രോഗം അമേരിക്കയിലേക്ക് കടക്കുന്നത് തടയാൻ ഭരണകൂടം അന്ന് ശക്തമായ പ്രതിരോധ നടപടികൾ ആരംഭിച്ചതാണ്.
ഈ രോഗം ടെക്സാസിൽ വ്യാപിച്ചാൽ ഏകദേശം ഒന്ന് പോയിന്റ് എട്ട് ബില്യൺ ഡോളറിന്റെ സാമ്പത്തിക നഷ്ടമുണ്ടാകുമെന്ന് യു എസ് ഡി എ കണക്കാക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിലും രണ്ടായിരത്തി പതിനേഴിലും ഫ്ലോറിഡയിൽ ഇതേ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ഈ രോഗത്തെ പൂർണ്ണമായും ഇല്ലാതാക്കിയിട്ടുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം ഇത് മനുഷ്യനിലേക്ക് ബാധിച്ചു എന്ന കാര്യം വളരെ ആശങ്കാജനകമാണെന്ന് ആരോഗ്യവകുപ്പിലെ ഉന്നതർ പറയുന്നുണ്ട്.